ഹലോ, നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ മിക്ക പേരൻസിനും ഉണ്ടാകുന്ന ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അതായത് ചെറിയ കുട്ടികളുടെ ശരീരത്തിൽ എന്തെങ്കിലും മെറ്റൽസ് ഒക്കെ തട്ടിയിട്ട് മുറിവുണ്ടാകുമ്പോൾ മിക്ക പേരൻസിനും ഉണ്ടാകുന്നൊരു ഡൗട്ടാണ് അവർക്ക് ടി ടി എടുക്കണോ, അല്ലെങ്കിൽ എങ്ങനെ എടുക്കണം, എപ്പോഴാണ് എടുക്കേണ്ടത്, എത്ര ഡോസ് എടുക്കണം, ഇങ്ങനെ പേരൻസിൻ്റെ ഡൗട്ട്സൊക്കെ കേൾക്കാറുണ്ട്. അതിനെപ്പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സോ അപ്പം വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്കൊരു ബുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ശരിക്കും ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, ഈ ഒരു ബുക്ക് നിങ്ങൾക്കൊക്കെ പരിചയമുണ്ടാകും. ഇത് കേരള സർക്കാരിൻ്റെ മാതൃ ശിശു സംരക്ഷണ കാർഡാണ്. നമ്മുടെ നാട്ടിലെ പ്രഗ്നൻറ്റ് ലേഡീസിന് പ്രൈമറി ഹെൽത്ത് സെൻറ്റേഴ്സ് വഴി ആശാവർക്കർമാർ വിതരണം ചെയ്യുന്നൊരു ബുക്കാണിത്. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ബുക്കാണ്. അതായത് പുതുതായിട്ട് പേരൻ്റ് ആകുന്ന എല്ലാ അമ്മമാർക്കും ഒരു ഗർഭിണി അവർ ഗർഭിണിയായിരിക്കുന്ന അവസ്ഥയിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഡെലിവറി കഴിഞ്ഞാൽ എന്തൊക്കെ ശ്രദ്ധിക്കണം, കുട്ടിയുടെ വളർച്ചയിലുണ്ടാകുന്ന ചേഞ്ചസ്, ഓരോ ഏജിലും എന്തൊക്കെ ചേഞ്ചസ് ഉണ്ടാകാം, അതുപോലെ എന്തൊക്കെയാണ് വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും അലാമിങ് സൈൻസ്, എന്തൊക്കെ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം, ഇതൊക്കെ വളരെ കൃത്യമായി മാർക്ക് ചെയ്തിട്ടുള്ള ഒരു ബുക്കാണിത്. ഈ ബുക്ക് നിങ്ങൾക്കൊക്കെ പരിചയമുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ബുക്കിനെ പറ്റി പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്, അതായത് കുട്ടികൾക്ക് ടി ടി എടുക്കണോ എന്നുള്ള ചോദ്യത്തിന് വളരെ കൃത്യമായി ഇതിൽ ആൻസറുണ്ട്. അതായത് ഈ ബുക്കിലൊരു vaccination ഷെഡ്യൂളിൻ്റെ ഒരു പേജ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇതാണ് ആ ഒരു പേജ്. ഇതിൽ ഓരോ കുട്ടിക്കും ഓരോ മാസവും ഏതൊക്കെ വാക്സിൻസ് എടുക്കണമെന്ന് വളരെ ക്ലിയർ ആയിട്ട് ഇതിൽ മാർക്ക് ചെയ്തിട്ടുണ്ടാകും. അതായത് അറ്റ് ബർത്ത്, ഒന്നര മാസം, രണ്ടര മാസം, മൂന്നര മാസം ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ ഇത് വാക്സിൻ എടുക്കുന്ന അനുസരിച്ച് കൺസേൺഡ് ആയിട്ടുള്ള ഹെൽത്ത് പ്രൊഫഷണൽ ഉണ്ടാകുമല്ലോ, അതായത് നിങ്ങളടുത്തുള്ള ആശാ വർക്കറോ അല്ലെങ്കിൽ പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൽ നിന്നുള്ള നഴ്സസോ, അവരിതിൽ ആ വാക്സിൻ എടുക്കുന്ന ഡേറ്റ്സും not ചെയ്തിടും. അപ്പം ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒന്നര മാസം, അതായത് സിക്സ് വീക്ക്, ആറാഴ്ച ആകുമ്പോഴേക്കും O P V, O P V means polio, then pentavalent, I P V, rota virus, ഇത്രയും വാക്സിൻസ് ആണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ രണ്ടര മാസത്തിലും O P V, pentavalent, rota കൊടുക്കുന്നുണ്ട്. മൂന്നരയിലും O P V, pentavalent, I P V, rota, ഇത്രയും വാക്സിൻസ് ആണ് കൊടുക്കുന്നത്. ഇതിൽ ഓരോ വാക്സിനും ഏതാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇപ്പോൾ ഒ പി വി എന്ന് പറയുന്നത് പോളിയോ ആണ്. അതുപോലെ penntavalent എന്ന് പറയുന്ന വാക്സിനിൽ അഞ്ച് വാക്സിൻസ് ആണ് വരുന്നത്. Diphtheria, tetanus, pertussis, hepatitis B and haemophilus influenza, ഇങ്ങനെ അഞ്ച് വാക്സിൻസ് penntavalent വാക്സിനിൽ വരുന്നുണ്ട്. സോ നമ്മൾ പെന്റാവാലൻറ്റിൽ പറഞ്ഞ tetanus, ഈ ടെറ്റനസിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് ടി ടി ഇഞ്ചക്ഷൻ എടുക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഓൾറെഡി ആറാഴ്ച, പത്താഴ്ച, പതിനാലാഴ്ച, അതായത് നമ്മൾ പറഞ്ഞ ഒന്നര മാസം, രണ്ടര മാസം, മൂന്നര മാസത്തിൽ tetanus vaccine pentavalent include ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ ഒരു ബുക്കിൽ മാർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. അങ്ങനെ പ്രൈമറി സീരീസിൽ, പ്രൈമറി സീരീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ six week, ten week, fourteen week, അതാണ് പ്രൈമറി സീരീസ്. ഈ പ്രൈമറി സീരീസിൽ അറ്റ്ലീസ്റ്റ് ഈ മൂന്ന് ഡോസ് എടുത്ത കുട്ടികളാണെങ്കിൽ ഇപ്പോൾ ചെറിയ പ്രായത്തിൽ അവർക്ക് മുറിവുകളൊക്കെ ഉണ്ടായാൽ പ്രത്യേകിച്ചൊരു ടി ടി ഇഞ്ചക്ഷൻ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ മൂന്ന് ഡോസ് എടുത്ത കുട്ടികളാണെങ്കിൽ അവർക്ക് പ്രത്യേകിച്ച് പിന്നീടൊരു ടി ടി ഇഞ്ചക്ഷൻ്റെ ആവശ്യമില്ല. ഈ മൂന്ന് ഡോസ് കൂടാതെ പിന്നീട് ബൂസ്റ്റർ ഡോസസും വരുന്നുണ്ട്. ബൂസ്റ്റർ ഡോസസ് വരുന്നത് പതിനാറ് ടു ഇരുപത്തിനാല് മാസം, അഞ്ച് വയസ്സ്, പത്ത് വയസ്സിലൊക്കെയാണ് ബൂസ്റ്റർ ഡോസ് കൊടുക്കുന്നത്. സോ അപ്പോൾ ബൂസ്റ്റർ എടുത്തതിന് പിറകെ ഉണ്ടാകുന്ന മുറിവുകൾക്കും പ്രത്യേകിച്ച് പിന്നെ ടി ടി എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ശ്രദ്ധിക്കുക, ടി ടി എടുക്കേണ്ട ആവശ്യമില്ല എന്ന് മാത്രമാണ് പറഞ്ഞത്. ഒരു മുറിവുണ്ടായാൽ ഇപ്പോൾ കൃത്യമായൊരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് അതിൻ്റെ ഒരു ഡെപ്തും ആ ഒരു മുറിവിൻ്റെ രീതിയൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനാവശ്യമായൊരു ചികിത്സ ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, ഇനി ഒരു കാര്യം കൂടി, നമ്മൾ ബൂസ്റ്റർ ഡോസിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ലാസ്റ്റ് ഷോട്ട് ടി ടി എടുത്തതിന് അഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഉണ്ടാകുന്ന മുറിവുകൾ, അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു മുറിവുണ്ടായി, പക്ഷേ നിങ്ങൾ ഈ ബൂസ്റ്റർ ഡോസ് എടുത്തിരിക്കുന്നത് അഞ്ച് വർഷം മുന്നെയാണ്. അങ്ങനൊരു സാഹചര്യത്തിൽ ടി ടി വീണ്ടും എടുക്കേണ്ട ആവശ്യമുണ്ടായേക്കാം. നിങ്ങൾ മുറിവുണ്ടായാലൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, ടി ടി എടുക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ ടി ടി എടുക്കുക, അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റും കൃത്യമായിട്ട് ചെയ്യുക. Okay, thank you.